ഭൂമി അതിന്റെ ശാപം അവകാശപ്പെട്ടു. രണ്ടാം ശാപം തന്റെ ഗുരുവിന്റെയും മൂന്നാം ശാപം കർമ്മത്തിന്റെയും. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ 17-ാം നാൾ വിധിയും ശാപവും കൂടിച്ചേർന്ന് ഒരുവന്റെ ജീവിതത്തിന് വിരാമമിട്ടു. വർഷങ്ങളായി താൻ പരാജയപ്പെടുത്താൻ കാത്തിരുന്ന യോദ്ധാവായ അർജുനനുമായി മാരകമായൊരു യുദ്ധത്തിൽ കർണൻ ഒടുവിൽ മുഖാമുഖം. അർജുനനെ നേരിടാൻ ശക്തമായ ദിവ്യായുധമായ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ കർണൻ ശ്രമിച്ചു. എന്നാൽ ആ നിമിഷം തന്നെ ഗുരുവായ പരശുരാമന്റെ ശാപം ഫലിച്ചു. ബ്രഹ്മാസ്ത്രം പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ മന്ത്രങ്ങൾ കർണൻ പെട്ടെന്ന് മറന്നുപോയി. കർണൻ അർജുനനെ സംഹരിക്കാനായി സൂക്ഷിച്ച ഒരേയൊരു ആയുധം വാസവി ശക്തി. ഇതിനകം കവചകുണ്ഡലം ദാനം ചെയ്തതിന്റെ പ്രതിഫലമായി ലഭിച്ച ആയുധം. ദുര്യോധനൻ കർണനോട് അഭ്യർത്ഥിച്ചു, ഇനി നിനക്ക് മാത്രമേ കഴിയൂ. ഒരിക്കൽ മാത്രമേ പ്രയോഗിക്കാവുന്ന ദൈവിക അസ്ത്രം ഘടോത്കചനെ ഇല്ലാതാക്കാൻ ആ ആയുധം കർണന് പ്രയോഗിക്കേണ്ടി വന്നു. ബ്രാഹ്മണന്റെ ശാപം യുദ്ധ അവസരത്തിൽ ആയുധങ്ങൾ ഇല്ലാതാക്കുകയും അശക്തനാക്കുകയും ചെയ്തു. ഭൂമിദേവിയുടെ ശാപം പോലെ കർണനെ വീണ്ടും ഉയരാൻ അനുവദിച്ചില്ല. രഥചക്രന്റെ രൂപത്തിൽ. പക്ഷേ അത് യുദ്ധ അവസാന ഘട്ടത്തിൽ മാത്രം ഉയർന്നു വരും എന്നായിരുന്നു കർണന്റെ വിധി. മരണനിമിഷത്തിൽ കർണൻ ശാപത്താൽ ഒറ്റപ്പെട്ടു. കുരുക്ഷേത്ര ഭൂമിയിൽ കർണന്റെ രഥചക്രം പെട്ടെന്ന് നിലത്തേക്ക് താഴ്ന്നു. കർണന്റെ ശാപങ്ങൾ അവനു നേരെ വന്നു. നിരായുധനും ദുർബലനുമായ കർണൻ അർജുനനോട് ചോദിച്ചു, കാലം എനിക്ക് എന്റെ ജന്മാവകാശം നിഷേധിച്ചു, വിധി എനിക്ക് എന്റെ അമ്മയെ നിഷേധിച്ചു, ഇപ്പോൾ നീ എനിക്ക് ബഹുമാനം നിഷേധിക്കുന്നുണ്ടോ? യോഗ്യതയുള്ള ഒരു യോദ്ധാവിന്റെ ധാർമ്മികതയെക്കുറിച്ച് കർണൻ അർജുനനെ ഓർമ്മിപ്പിച്ചു. എന്നാൽ കർണന്റെ മുൻകാല തെറ്റുകൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് കൃഷ്ണൻ അർജുനനെ ഉന്മൂലനം ചെയ്യാൻ പ്രേരിപ്പിച്ചു. കർത്തവ്യത്താൽ ബന്ധിതനായ അർജുനൻ അഞ്ജലിക അസ്ത്രം കർണനു നേരെ പ്രയോഗിച്ചു. കർമ്മവും അജന്തയും ചേർന്ന് കരുണയിലേക്കുള്ള ഒരു വഴി അടച്ചു. കർണന്റെ മരണശേഷം അർജുനൻ ആ സത്യം മനസ്സിലാക്കി. സൂര്യദേവനാൽ കുന്തിക്ക് ജനിച്ച ബാലൻ, തന്റെ മൂത്ത സഹോദരൻ, വിധിയും വിശ്വസ്തതയും ചേർന്ന് ക്രൂരമായ വഴിത്തിരിവുകളിൽ മരണപ്പെട്ട ഒരു ധീര യോദ്ധാവാണ് കർണൻ.